അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ റമദാൻ ഡേ ഫസ്റ്റ് ഡേ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ്, രാവിലെ ഈ നോമ്പ് കാലത്ത് നമ്മുടെ kitchen കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ എല്ലാം വാരി വെച്ചിട്ട് ആകെ അലങ്കോലാവും. ഞാൻ അത്തായൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ക്ലീനാക്കി പോയി കിടന്ന് കുറച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. കാരണം ഞാനെല്ലാം ഡെലിവറി ചെയ്യുന്നതാണ് നമുക്ക് ഫിഷും ചിക്കനും ഒക്കെ. ഇന്നൊക്കെ ലേറ്റായിട്ടാണ് കിട്ടിയത്. കാരണം അവർക്ക് റമദാൻ ഡേ ഫസ്റ്റ് ഡേ ആണെങ്കിൽ നല്ല റഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊണ്ടുത്തരാനും ലേറ്റ് ആയിട്ടുണ്ട്. പോയി വാങ്ങിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം ഞാൻ മത്തിയാണ് വാങ്ങിച്ചത്. മത്തി മുളകിട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നോമ്പ് തുറന്നിട്ട് കഴിക്കാനായിട്ട്. അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വിനീഗർ ഒഴിച്ച് വെച്ചു. പിന്നെ പൊട്ടറ്റോ വേവിക്കാൻ വെച്ചു, ഉന്നക്കായുടെ പഴം വേവിക്കാൻ വെച്ചു, പൊട്ടറ്റോ വേവിച്ച് തണിയാൻ മാറ്റി വെച്ച്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫില്ലിങ്ങുള്ള ചിക്കൻ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഉന്നക്കായൻ്റെ പഴയല്ല റെഡിക്ക് പറഞ്ഞാൽ ഇത് ഞാൻ കായ്പോൾ ഉണ്ടാക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോള് പറഞ്ഞു ഉന്നക്കായ വേണ്ടെന്ന്. അപ്പോൾ പിന്നെ അത് ഞാനൊന്ന് വേവിച്ച് അതിലേക്ക് കുറച്ച് അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലാണ്ട് വേവ് കൂടിയ പഴം നമുക്ക് ഉരുട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ട് ചേർക്കണ്ട. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. റംസാൻ മാസത്തിൽ എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ എണ്ണ വാരി വലിച്ചിട്ട് അങ്ങ് കഴിക്കും. അപ്പം മാക്സിമം നമ്മൾ കറിയിലുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എണ്ണയുടെ അളവ് കുറക്കാം. അപ്പം ഞാൻ ഇന്ന് വെളിച്ചെണ്ണയൊന്നും കൂടുതൽ ഒഴിക്കാണ്ട് ഒട്ടും വറ്റൽ പരിപാടിയൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചെറിയുള്ളി, മൂന്ന് നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പും ഇതിനോടൊപ്പം നല്ല ജീരകവും വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു വൺ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി മിക്സ് ആക്കിയിട്ടില്ലേ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബാലൻസ് എണ്ണക്കടി കഴിക്കുന്നുണ്ട്, ഓൾറെഡി എണ്ണ കുറേ അതിലുണ്ട്. അപ്പോൾ കറിയിലും മാക്സിമം എണ്ണയൊന്നും ഇല്ലാത്ത കറിയാവുമ്പോൾ നല്ലതല്ലേ. പക്ഷെ എത്രത്തോളം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനത്തെ റെസിപ്പി ചെയ്യുന്നൊന്നും അറിയില്ല. അപ്പോൾ നോക്കാം. അതങ്ങനെ വേവിക്കാൻ വെച്ച് പൊട്ടറ്റോ വേവിച്ച് ഉടച്ചെടുത്തു. അതിലേക്ക് ഞാൻ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും വഴറ്റിയിട്ടല്ല, ഈസി ആയിട്ടുള്ള ക്വിക്കായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് എന്താണ് ഗരം മസാല ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കണം. എന്നാലേ കട്ട്ലേറ്റ് പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ചിക്കൻ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് ക്രഷ് ചെയ്യരുത്, കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കുക. എന്നാലാണ് ആ ചിക്കൻ്റെ ഓരോ പീസ് നമുക്കിങ്ങനെ കട്ട്ലേറ്റിൽ കിട്ടുള്ളൂ. പിന്നെ അതിൽ മൂന്ന് ബ്രെഡ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കട്ട്ലേറ്റിൽ ഞാൻ മെയിനായിട്ട് ചേർത്തുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏലക്കപ്പൊടി കുറച്ചിടും. എല്ലാം മിക്സ് ചെയ്ത് മക്കൾക്ക് അങ്ങ് വെച്ച് കൊടുത്ത് ഞാൻ നിർബന്ധിച്ച് വരുത്തിയതൊന്നുമല്ല, അവരിന്ന് ഫസ്റ്റ് ഡേ ആണല്ലോ നോമ്പിൻ്റെ, അതുകൊണ്ട് ഭയങ്കര ഉത്സാഹത്തോടെ വന്നതാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെന്താ ചെയ്യേണ്ടത്, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്, അങ്ങനെ ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക് ഫസ്റ്റ് ഡേ ഭയങ്കര ഉഷാറായിരിക്കുമല്ലോ. അങ്ങനെ വന്ന് രണ്ടാളും, ഒരാൾ കട്ട്ലേറ്റും ഒരാൾ ഉന്നക്കായ. ഉന്നക്കായൻ്റെ ഷേപ്പ് ഒന്നും നിങ്ങൾ നോക്കല്ലേ, ഓൾക്കറിയുന്ന പോലെ ചെയ്ത്. അപ്പം ഞാൻ ഒന്നിനും തടസ്സം പറയാറില്ല, അവർക്കറിയുന്ന പോലെ ചെയ്യട്ടെ. നമ്മൾ അതിന് കുറ്റം കണ്ടുപിടിച്ചാൽ പിന്നെ അവർക്ക് അടുത്ത ജോലി ചെയ്യാൻ മടിയായിരിക്കും. അപ്പം ഞാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറേ ഉള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാലാട്ടോ ഈ ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കറി എന്ന് പറഞ്ഞാൽ നല്ല മുളകിട്ട് എരിവുള്ള കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സൈഡായിട്ട് മത്തി മുളകിട്ടത്. പിന്നെ രണ്ട് മൂന്ന് കാഷ്യൂസ് ഒന്ന് മിക്സിയിൽ നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ നമുക്ക് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ റമദാൻ മാസം ചില ആൾക്ക്. ആ ഒരു സമയത്തെല്ലാം അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പക്ഷേ എല്ലാവർക്കും ഈ കറീൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്ന് അറിയ അറിയില്ല കേട്ടോ. ചില ആൾക്കാർക്ക് നല്ല പുളിപ്പും എരിവൊക്കെ വേണ്ടെന്ന ആൾക്കാരാണെങ്കിൽ, കുറുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ മത്തി മുളകിട്ടതും ഈ ഒരു കറിയും കേട്ടോ. എനിക്ക് കുറച്ച് എരിവുള്ള എന്തെങ്കിലും നോമ്പ് തുറന്നാൽ കഴിക്കൽ നിർബന്ധമാണ്. എനിക്ക് മുളകിട്ട ഒരു കറി ഒരു ദോശ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പി. എനിക്ക് ഒരു എണ്ണക്കടി ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പിന്നെ മക്കൾക്ക് എന്തായാലും വേണമല്ലോ. പിന്നെ ചിക്കൻ റോളും കട്ട്ലേറ്റെല്ലാം ഉണ്ടാക്കുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ മോൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ നാളെ പോകുമ്പോൾ അവൾക്ക് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ചിക്കൻ റോള് അപ്പോൾ അവൾക്ക് കൊണ്ടുപോകണ ഞാൻ വളരെ ചെറിയ ചിക്കൻ റോളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോഴത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചിട്ട് ചിക്കൻ റോള്, ഈ ചെറിയ ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുക്കാൻ കുറേ സമയം എടുക്കും. അപ്പോൾ റമദാൻ മാസത്തിൽ നമ്മൾ അധികം കിച്ചണിൽ സമയം സ്പെൻഡ് ചെയ്യുന്ന റെസിപ്പീസ് ഒഴിവാക്കലായിരിക്കും ഏറ്റവും നല്ലത്. മാക്സിമം കുറച്ച് സമയം നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കുള്ളത് ഞാൻ വലുതാക്കി എടുത്തിട്ടുണ്ട്. അവർക്കുള്ളതൊക്കെ ബോക്സിലാക്കി ഇനി ഫ്രീസ് ചെയ്യും. നല്ലപോലെ ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുപോകും. അവിടുത്തെ അവളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു എണ്ണപ്പലഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ അവൾ പറയുന്നത് അതൊരു എണ്ണപ്പലഹാരം തന്നെയാണ്. അത്ര എണ്ണ പിഴിഞ്ഞെടുക്കാൻ മാത്രം ഉണ്ടാവും, ഹോസ്റ്റലിൽ നിന്ന് കൊടുക്കുന്നതാണല്ലോ. അതുകൊണ്ട് എനിക്ക് മെയിനായിട്ട് വേണ്ടത് പിന്നെ ഉമ്മ ഈ ഒരു സംഭവമാണെന്നാണ് അവൾ പറഞ്ഞത്. അപ്പം നമ്മുടെ കട്ട്ലേറ്റെല്ലാം ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന കട്ട്ലേറ്റിന് ഒട്ടും എണ്ണ കുടിക്കില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല മൊരിഞ്ഞ് വരികയും ചെയ്യും. എന്നാൽ അതിൽ നിന്ന് എണ്ണയൊന്നും അങ്ങനെ ഉണ്ടാവില്ല, വളരെ അബ്സോർബ് കുറയും എണ്ണ. അപ്പോൾ അങ്ങനത്തെ റെസിപ്പീസാണ് ഏറ്റവും നല്ലത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ ആ ഒരു ചിക്കൻ റോളും കട്ട്ലേറ്റും അവൾക്ക് അവിടെ എത്തുള്ളൂ. എന്നാലും അങ്ങനെ ഓരോ സൺഡേ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബോക്സ് ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ രണ്ട് ബോക്സ് ചിക്കൻ റോളും ഒരു വലിയ ബോക്സിൽ കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കട്ട്ലേറ്റ്, ചിക്കൻ റോള്, ഉന്നക്കാക്കെ ഞാൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ അപ്പുറത്തുനിന്ന് കുറച്ച് കലംകായ് നമുക്ക് ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും അങ്ങനെയാണ്, വൈകുന്നേരം ആകുമ്പോൾ അവിടെ ഉണ്ടാക്കി എന്തെങ്കിലും സ്പെഷ്യൽ ഇങ്ങോട്ടും ഇവിടുന്ന് ഉണ്ടാക്കി എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങോട്ടുമൊക്കെ അങ്ങനെ അങ്ങ് കൈമാറ്റം ചെയ്യും കേട്ടോ. അതെല്ലാം സന്തോഷമല്ലേ, നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുന്നതിനെക്കാട്ടും വേറൊരാൾക്ക് കൊടുക്കുമായിരിക്കുമല്ലോ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഒട്ടും പ്രതീക്ഷിക്കാതെ കലംകായ് കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് കലംകായ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ടേനും ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഡേ അല്ലേ ഇന്ന് ഒരു മടിയായി വേണ്ടാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയാണ്: കലംകായ്, കട്ട്ലേറ്റ്, ചിക്കൻ റോള്, ഉന്നക്കായ്. അൽഹംദുലില്ലാ ഇത് തന്നെ ധാരാളം. ഇവിടുത്തെ കുട്ടികൾക്ക് നിർബന്ധമാണ് ഒരു എണ്ണ പലഹാരങ്ങൾ. ഞാൻ എപ്പോഴും നോമ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പറയും, ഇല്ലേ ഇപ്രാവശ്യം എണ്ണക്കടി കടി ഉണ്ടാക്കൂല, ചൂടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. മക്കൾ ചോദിക്കുന്ന നോക്കുമ്പോൾ എന്താ നമ്മളോട് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി പോകും. അപ്പോൾ കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടാ. ഗ്യാസ് സ്റ്റോപ്പൊക്കെ തുടച്ച്, കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച്, പിന്നെ സംസം വെള്ളം കുറച്ച് ഒഴിച്ച് വെക്കുന്നുണ്ട് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നോമ്പ് തുറക്കുന്നതിന് മുന്നേ കുറച്ച് മുന്നേ കിട്ടുന്ന ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ ആ ഒരു ടൈം നമുക്ക്. അങ്ങനെ അതുകൊണ്ട് മാക്സിമം സ്പീഡ് ചെയ്യട്ടെ. പിന്നെ കുട്ടികൾ ഇന്ന് ഹെൽപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാ ദിവസവും മക്കളുണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്ന ദിവസങ്ങളുണ്ടാവുമേ. കാരണം ഫസ്റ്റ് ഡേ ഉള്ള ആ ഒരു എനർജിയൊന്നും അവർക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടൂല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നല്ല അടിപൊളിയായി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നോമ്പ് തുറന്നാൽ പിന്നെ എനിക്ക് കിച്ചണിൽ വന്നിട്ട് എന്തേ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. നമ്മൾ ഫുഡ് കഴിച്ച പാത്രം മാത്രം കഴുകുക എന്നുള്ളൊരു ഹാബിറ്റാണ് എനിക്ക്. അപ്പോൾ മാക്സിമം ഞാൻ തുറക്കുന്നതിന് മുമ്പേ തന്നെ എല്ലാം സെറ്റാക്കി വെക്കും. അങ്ങനെ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ബാങ്കിന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലായിട്ട്. ഭക്ഷണം മുന്നിൽ വെച്ചിട്ട് നമ്മൾ കഴിക്കാതെ ആ ഒരു നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പിന്നെ നോമ്പുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നിസ്കാരം, ഖുർആൻ പാരായണം അങ്ങനെയൊക്കെയായി. അപ്പോൾ തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാട്ടോ, രണ്ട് വീട്ടുകാരും തറാവീഹ് നിസ്കരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.